എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫാറൂഖാണ്, Farook vlogs എന്ന്. ഞാനിപ്പോൾ ഉള്ളത് മക്കയിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാനാണ്. വിശുദ്ധ മക്കയിൽ ഇന്നലെ റംസാൻ 1 സ്റ്റാർട്ടായി. ഹറമിലെ കുറച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകളിൽ നിങ്ങളിലേക്ക് മലയാളത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്കും മക്കയിലും മദീനയിലും ഒരു തവണ എത്താനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. റംസാൻ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, മക്കയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമൂഹ നോമ്പ് തുറ ഒക്കെ കാണാൻ പറ്റുന്നത് വിശുദ്ധ ഹറമിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഹറമിൽ അസർ നമസ്കാരത്തിൻ്റെ സമയമായിട്ട് ആളുകളൊക്കെ തവാഫ് ചെയ്ത് നിർത്തി വെച്ച് ഇമാമത്തിന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമൊക്കെ ഒഴിച്ചിട്ടേക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഒരു ചെറിയൊരു പോർഷന് മാത്രം ആളുകൾ നിൽക്കുന്നില്ല. ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇമാമ് ബാക്കിൽ നിന്ന് ഇമാമത്ത് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ആൾക്കാർ അസർ നമസ്കാരത്തിന് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലും ഉംറയും തവാഫും കാര്യങ്ങളൊക്കെ നടക്കും. ഇഖാമത്ത് കൊടുക്കുന്നത് വരെ ആൾക്കാർ തവാഫും ഉംറയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും എപ്പോഴേലൊക്കെ അവസരം കിട്ടുകയാണെങ്കിൽ വിശുദ്ധ മക്കയും മദീനയൊക്കെ വിസിറ്റ് ചെയ്യുക. ഒരു ഉംറ വിസ ഒക്കെ എടുത്തിട്ട് നിങ്ങൾ മക്കയും മദീനയൊക്കെ പോയിട്ടൊന്ന് കാണാം. അപ്പോൾ എന്തായാലും മക്ക ഹറമിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് മക്ക ഹറമിൽ നോമ്പ് തുറക്കാനൊക്കെ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ വർഷത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉംറക്കാരായിട്ടുള്ള ആളുകൾ മക്കയിൽ ഒരുമിച്ച് കൂടുന്ന സമയമാണ് ഈ റമദാൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ഉംറക്കാരായിട്ടുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും ഉംറക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വിസിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് മക്കയിൽ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. ഹറമിൻ്റെ മത്താഫിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഉംറക്കാരായിട്ടുള്ള സ്ത്രീകളും ഉംറക്കാരായിട്ടുള്ള വെള്ള വസ്ത്രം അണിഞ്ഞിട്ടുള്ള പുരുഷന്മാരും ഇഹ്റാമിലുള്ള ആൾക്കാരെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
يجيء إلى ربوة قرار.
ആളുകൾ മത്താഫിൽ തവാഫ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. ഉംറക്കാരായിട്ടുള്ള ആളുകളല്ലാതെ ആരും മത്താഫിലേക്ക് കടത്തിവിടില്ല. ഇതൊരുപാട് വർഷങ്ങൾ മുൻപ് ഇങ്ങനെയല്ലായിരുന്നു. ഉംറ എടുക്കാത്ത ആളുകളാണെങ്കിലും ഇഹ്റാമിലല്ലാത്ത ആളുകളാണെങ്കിൽ പോലും നമുക്ക് തവാഫിനൊക്കെ വേണ്ടിയിട്ട് മത്താഫിലേക്ക് ഇറങ്ങാമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് സാധാ തവാഫ് ചെയ്യാനാണെങ്കിൽ പോലും നമ്മൾ ഉംറ വേഷത്തിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മത്താഫിലേക്ക് ഇറങ്ങുള്ളൂ. അതുമല്ല, നമ്മൾ ഉംറക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം പെർമിറ്റൊക്കെ എടുത്ത് നമുക്ക് കിട്ടുന്ന അനുവദിച്ച സമയം എത്രയാണോ ആ ഒരു സമയത്തിനകത്തേ നമുക്ക് ഹറമിലേക്ക് പോകാൻ പറ്റുള്ളൂ. അസർ നമസ്കാരത്തിന് സമയമായി ആൾക്കാർ തവാഫൊക്കെ നിർത്തി തുടങ്ങി കേട്ടോ. ഹറമിലെ മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്നും എന്നെ അത്ഭുതപ്പെട്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈജിപ്തിലെ കുറേ കൗശലപരമായിട്ടുള്ള ആൾക്കാർ നിർമ്മിച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കെട്ടിടങ്ങൾ ഹറമിൽ എന്നും അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്. മക്കത്തൊക്കെ പോയ ആൾക്കാർക്കറിയാം.
നമ്മളെവിടെയും കാണാത്ത വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലുള്ള ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും മിനാരങ്ങളും ഒക്കെ ഹറമിൻ്റെ ഭംഗിക്ക് ഏറെ മാറ്റ് കൂട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എപ്പോഴേലൊക്കെ നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ മക്ക ഹറം ഒന്ന് സന്ദർശിക്കുക. ആൾക്കാരൊക്കെ കാണാൻ പറ്റും. ഹറമിലേക്ക് അസർ നമസ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് ഒഴുകിയെത്തുന്നൊരു കാഴ്ചയാണ്. റംസാൻ ഇഫ്താറിൻ്റെ ഭാഗമായിട്ട് അസറിൻ്റെ സമയമാകുമ്പോൾ തന്നെ ഹറമിൻ്റെ പുറത്തൊക്കെ ഓരോ സ്ഥലം വേർതിരിച്ചിട്ട് അതിനകത്തൊക്കെ മുസല്ലകൾ വിരിച്ചിട്ട് അവിടെയൊക്കെയാണ് സമൂഹ നോമ്പുതുറ ഉണ്ടാവുക. അപ്പോൾ റംസാനൊക്കെ ഇഫ്താർ നോമ്പ് തുറക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ കുറച്ച് നേരത്തെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹറമിനകത്തേക്ക് കയറാം, അല്ലെങ്കിൽ നിങ്ങൾ ഹറമിൻ്റെ പുറത്ത് നിൽക്കേണ്ടി വരും. സ്ത്രീകളായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ പുറത്ത് സൗകര്യങ്ങളുണ്ടാവും, ഹറമിൻ്റെ അകത്തും സൗകര്യങ്ങളുണ്ടാവും. അസർ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5:30 വരെ ആളുകളെ അകത്തേക്ക് വിടും. അത് കഴിഞ്ഞാൽ ഹറമിൻ്റെ അകം ഫുള്ളാവും. പിന്നെ നമ്മൾ വോളണ്ടിയേഴ്സോ അല്ലെങ്കിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമുക്ക് പുറത്ത് വെച്ചിട്ടേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഹറമിനകത്തേക്ക് കയറാനുള്ള പ്ലാനുള്ള ആൾക്കാരൊക്കെ ഹറമിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നേരത്തെ കയറാൻ നോക്കുക. അതല്ലാണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റൂല, കാരണം അത്രയും തിരക്കായിരിക്കും റമദാൻ്റെ സമയത്ത്. ആദ്യ കാലഘട്ടത്തൊക്കെ ഇത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹറമിനകത്തേക്ക് കയറാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു അടുത്ത കാലത്തായിട്ട് ഒരുപാട് വിസമൽ ആൾക്കാർ വരുന്നുണ്ട്. ഉംറ visa, visiting visa, tourist visa, ഇങ്ങനെ ഒരുപാട് വിസ, ജോബ് വിസയിലൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ. അപ്പം ഇങ്ങനെ വരുന്ന എല്ലാ ആളുകളും ഈ ഒരു റംസാൻ്റെ സമയത്ത് ഇഫ്താറിൻ്റെ സമയത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഹറമിലുണ്ടാവും. ഒരുപാട് ഇനം ഭക്ഷണങ്ങളും പാനീയങ്ങളും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ നമുക്ക് ഹറമിൽ നോമ്പ് തുറൻ്റെ ഭാഗമായിട്ട് കിട്ടും. ഒരുപാട് ആൾക്കാർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അതും ആദ്യത്തെ 10 നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഹറമിൽ നല്ല തിരക്കായിരിക്കും. ഹറമിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള പള്ളികളിലൊക്കെ നല്ല തിരക്കായിരിക്കും. നിശ്ചിത സമയം കഴിഞ്ഞാൽ ആൾക്കാരെ അകത്തേക്ക് വിടൂല എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മത്താഫിൽ സ്ത്രീകളിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെ സ്ത്രീകൾ പുരുഷന്മാർ എന്നുള്ള ഒരു ഇതില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹനഫി മദ്ഹബ് ഫോളോ ചെയ്തിട്ടാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ മേ ബി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഈ തവാഫൊക്കെ ചെയ്യുന്ന സമയത്ത് സ്ത്രീയും പുരുഷനും തമ്മിൽ തട്ട് കഴിഞ്ഞാൽ ഒതു മുറിഞ്ഞ് കഴിഞ്ഞാൽ തവാഫ് ശരിയാവുമോ എന്നുള്ളത്. പക്ഷേ അതിവിടെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇവർ കൈയൊക്കെ പിടിച്ചിട്ടാണ് തവാഫും കാര്യങ്ങളൊക്കെ ചെയ്യുക, സൗദികളായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അറബ് രാഷ്ട്രക്കാരായിട്ടുള്ള ആളുകൾ കേട്ടോ. വിശുദ്ധ ഹറമിൽ ആദ്യത്തെ നോമ്പ് തുറക്ക് മുമ്പുള്ള അസ്ര നമസ്കാരം ആൾക്കാർ നമസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഫുള്ളും ഇഹ്റാം വസ്ത്രധാരികളായിട്ടുള്ള ആൾക്കാരാണ്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലിപ്പ് മറ്റൊരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. മക്കയിലെ ഹറമിൽ ആദ്യത്തെ തറാവീഹ് ദിവസം സുദൈസി എന്ന് പറഞ്ഞിട്ടുള്ള ഇമാമ് നിന്നിട്ട് നേതൃത്വം കൊടുക്കുന്ന തറാവീഹ് നമസ്കാരത്തിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ബാക്കിൽ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ഇമാമികളുണ്ട്. മക്ക മസ്ജിദുൽ ഹറമിൽ ശരിക്കും പറഞ്ഞാൽ ഖുർആനിക താളം കൊണ്ട് ഈണം പിടിച്ചിട്ട് ഭയങ്കര മനോഹരമായിട്ടുള്ള ഓത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഇമാമിങ്ങളൊക്കെ അവർ ഇമാമിൻ്റെ ബാക്കിലുണ്ടാവും. അഥവാ എന്തെങ്കിലും പാകപ്പിഴവുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തിരുത്തി കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മാറി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ഹറമിലെ മറ്റുള്ള ഇമാമിങ്ങളൊക്കെ ബാക്കിലുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മനസ്സുരുകി ഈ ഒരു റംസാൻ്റെ സമയത്തൊക്കെ ഉംറക്കാരായിട്ടുള്ള ആൾക്കാരും ഇവരൊക്കെ നിസ്കാരത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്കൊരിക്കലും ഒപ്പിയെടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളാണ്. എന്തായാലും കാണാൻ പറ്റും നിങ്ങൾക്ക്. ഒരുപാട് ആൾക്കാർ ആ ഒരു ഭക്തിയിൽ മുഴുകിക്കൊണ്ട് ഹറമിലെ ആദ്യത്തെ തറാവീഹ് നമസ്കാരത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സൗദികളായിട്ടുള്ള ആളുകളും പല രാജ്യത്തിൽ നിന്നുള്ള പല നിറങ്ങളിലുള്ള ആളുകളും നോക്കിയാൽ നിങ്ങൾ എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണല്ലേ. പാവപ്പെട്ടവനും പ്രമാണിയും അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ ഈ ഒരു മക്ക ഹറമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. എന്നേലൊക്കെ വിധി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ മക്ക ഹറം മറക്കാണ്ട് വിസിറ്റ് ചെയ്യുക, യാത്ര ചെയ്യുക ഹറമിലേക്ക്. ഇനി ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുൻപ് ഹറമിൽ കഅബയുടെ അടുത്തുള്ള കഅബയുടെ വാതിലും അതുപോലെ തന്നെ മുൽത്തസിം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന, തീർച്ചയായിട്ടും ഉത്തരം കിട്ടുമെന്നറിയപ്പെടുന്ന ഈ ഒരു ഹജറുൽ അസ്വദ് കല്ലിൻ്റെ അടുത്തും അതുപോലെ തന്നെ കഅബയുടെ വാതിലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഒരു ഇടയിലുള്ള ഒരു ഗ്യാപ്പാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കഅബയുടെ അകത്ത് തന്നെ ആയിരുന്ന ഹജറുൽ ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹജ്റ ബീവിൻ്റെയും ഇസ്മായിൽ നബീൻ്റെയും ഒക്കെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലം ഇതിനകത്താണ് കേട്ടോ. കഅബയുടെ ഉള്ളിലുള്ള സ്ഥലം തന്നെയാണ്. ഈ സ്ഥലം നിങ്ങൾ കണ്ടോ, ഈ മുൽത്തസിം എന്നുള്ള അവിടെ വന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ദുആക്ക് പ്രത്യേകം പെട്ടെന്ന് ഇജാബത്ത് കിട്ടും എന്നറിഞ്ഞ് ഖുർആനിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു മുൽത്തസിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് അവിടെ കഅബയിൽ അത്തറൊക്കെ തേൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ നോമ്പ് തുറക്കാനുള്ള വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടോ, ഹറമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കോടയൊന്നും ഇല്ലാത്ത നല്ല കോടാമഞ്ഞൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹിറാ ഗുഹയുടെ കാഴ്ച, ഈ ഒരു ദൂരക്കാഴ്ച ഹറമെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത്രയും ദൂരം ഇത് വലിയ ഹൈ ലെവൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അല്ലാത്ത നല്ല മേഘമൊന്നും ഇല്ലാത്ത കോടൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇൻഷാ അല്ലാഹ് വരും വീഡിയോസിലൊക്കെ ഹറമിൽ ഒത്തുകൂടാനൊക്കെ നമുക്ക് ഭാഗ്യം കിട്ടട്ടെ, നേരിട്ട് കാണാനും നിങ്ങൾക്ക് ഭാഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഹറമിൽ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഇനി നമ്മൾ വരും വീഡിയോസിലൊക്കെ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കുന്നതായിരിക്കും. എനിക്ക് പറ്റുന്ന രീതിയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ.
يصل الله سخما أتى، فتلك سجايا لقلب سليم إلى الله.
വിശുദ്ധ മക്കയിൽ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ നോമ്പ് തുറക്കാതിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഹറമിൽ ഇങ്ങനെയാണ് നോമ്പ് തുറക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുക. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് മുമ്പിൽ തന്നെ നമുക്ക് വലിയ നീളത്തിലുള്ള ടാർപ്പായി പോലത്തെ സാധനം വിരിച്ചിട്ട് അതിൽ നമുക്ക് ഈത്തപ്പഴവും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, വെള്ളവും ജ്യൂസും ബന്നും കാര്യങ്ങളൊക്കെ നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഓരോ ആൾക്കാർ ഹദിയായിട്ട് കൊണ്ടുവന്ന് അവർ നോമ്പ് പറപ്പിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മളെ നാടുകളിലൊക്കെ പോലെ ഇത് നോക്കിയാൽ നിങ്ങൾ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ ആളത് വാങ്ങിച്ചില്ല, അയാൾ തവാഫ് ചെയ്യുന്ന തിരക്കിലാണ്. തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കോട്ട് തിരിച്ചു വരാൻ പാടില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പോകുന്ന ആളുകൾ അത് മേടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അയാളുടെ കയ്യിൽ നിന്ന്. അത് ഈത്തപ്പഴമാണ്, നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു കാഴ്ചയാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും.
എന്തായാലും മക്കയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷും കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് റംസാൻ മാസം മുഴുവൻ നിങ്ങൾക്ക് നോമ്പെടുക്കാനും അത്താഴം കഴിക്കാനൊക്കെ സാധനങ്ങൾ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നിങ്ങൾ ഭക്ഷിച്ച് അങ്ങനെ കഴിക്കണം എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല. ഹറമിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും സുലഭമായിട്ട് വിശുദ്ധ ഹറമിൽ കിട്ടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, സ്വർണ്ണപ്പാത്തി എന്ന് പറയും. വിശുദ്ധ കാബയുടെ മുകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം ഒഴുകി എത്തുന്നത് താഴെയിലോട്ട് ഈ ഒരു പാത്തിയിലൂടെയാണ് കേട്ടോ. ഫുള്ളും സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു സ്വർണ്ണപ്പാത്തിന്റെ താഴെ പണ്ട് കാലത്തൊക്കെ മഴ പെയ്യുന്ന സമയത്ത് ആളുകൾ വാ തുറന്ന് നിൽക്കും. അതുപോലെ തന്നെ ഭയങ്കര ആ ഒരു വിശ്വാസപരമായിട്ട് അവർ പിന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടോ, ഇതാണ് റുക്നുൽ യമാനി. പണ്ട് കാലത്ത് കാബ നിർമ്മിച്ച ഒരു കാലഘട്ടത്തിൽ ഹജറുൽ അസ്വദ് ആദ്യം വെച്ചത് ഈ ഒരു സ്ഥലത്തായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, റുക്നുൽ യമാനിയുടെ ഈ ഒരു ഭാഗത്ത്. പിന്നീട് വെള്ളപ്പൊക്കം വന്നു, അവിടെ നിന്ന് ഇടിഞ്ഞു വീണു. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വേറൊരു സഹാബിയും കൂടെ ഒരു തലപ്പാവിൽ വെച്ചിട്ട് അത് മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കുമായിരുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് ചരിത്രം എന്നാണ്. അപ്പം ആ ഒരു സ്ഥലത്തൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സംസത്തിന്റെ ക്യാൻ കൊണ്ട് വെച്ചിട്ടോ. കാരണം നോമ്പ് തുറക്കുന്ന ആളുകൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ തിരിച്ചു വന്ന സ്ഥലം കിട്ടൂല. അതുകൊണ്ട് ഒരുപാട് സമയമായിട്ട് ആളുകൾ ഇരിക്കുന്ന ആളുകളുണ്ടാവും ഫസ്റ്റ് സഫിലൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ആളുകൾക്കൊക്കെ സൗകര്യം നോക്കിയിട്ട് ഇപ്പം ഹറമിൻ്റെ കഅബയുടെ അടുത്ത് തന്നെ സംസത്തിന്റെ കന്നാസും സംസത്തിന്റെ ക്യാനുകളും കൊണ്ട് വെച്ചിട്ടുണ്ടാവും. നമുക്ക് സംസം വേണമെങ്കിൽ അവിടെ ഉണ്ടാവും. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എത്ര സംസം വേണമെങ്കിലും നമുക്ക് ആ ഒരു സ്ഥലത്തു നിന്നൊക്കെ എടുത്ത് കുടിക്കാൻ പറ്റും. ഇടയ്ക്കൊക്കെ സ്ത്രീകൾ പെട്ടുപോകുന്നുണ്ട്, അവർ പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല തിരക്കുള്ള സമയമായിരിക്കും ഈ ഒരു റംസാൻ്റെ ഈ നോമ്പ് തുറക്കാൻ നേരത്തുള്ള സമയം. ഒരുപാട് ആൾക്കാർ തവാഫ് ചെയ്യുന്നുണ്ടാവും, ഒരുപാട് ആൾക്കാർ അവിടെ ഇരുന്നിട്ടുണ്ടാവും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിശുദ്ധ ഹറമിൽ മഗ്‌രിബ് ബാങ്ക് വിളിച്ചു, ആൾക്കാരൊക്കെ നോമ്പ് തുറക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ആദ്യത്തെ ഇഫ്താർ നോമ്പായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഹറമിൽ നല്ല തിരക്കായിരുന്നു. നമുക്ക് കാണാൻ പറ്റും ഹറമിൽ ഈ നോമ്പിൻ്റെ സമയത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം ആളുകൾ തന്നെ ഉണ്ടാവും. രാജാവിൻ്റെ ഖജനാവിൽ നിന്ന് ഈ ഒരു ഹറമിൻ്റെ എല്ലാ വർഷവും നോമ്പ് തുറ എന്ന് വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നോമ്പ് തുറക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നോമ്പ് തുറ മജ്ലിസ് ഈ മക്ക ഹറമിലും അതുപോലെ തന്നെ മദീന ഹറമിലും ആയിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് രാജ്യത്തു നിന്നുള്ള പല ആളുകളും ഉംറക്കൊക്കെ വരുന്നത് ഈ ഒരു മാസത്താണ്, നോമ്പ് റമദാൻ മാസമാണ് കേട്ടോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും കൂടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ ഒരു ഹറമിൽ വിരിച്ചിട്ടുള്ള ഈ ഒരു മുസല്ലിൻ്റെ ഈ ഒരു ബാങ്ക് വിളിച്ച് നിസ്കാരത്തിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ ഇതെല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ ആളുകൾക്കും ഇതുപോലെ ചെറിയ കിറ്റുകളുണ്ടാവും, നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ വേസ്റ്റ് അതിലിട്ടിട്ട് അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും. ബാങ്ക് വിളിച്ച് നോമ്പ് തുറന്ന് അതിൻ്റെ ഇടയിൽ തന്നെ ക്ലീനിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ നീറ്റായിട്ട് ആൾക്കാർക്ക് നേരത്തെ ആ ഒരു സാധനം സപ്ലൈ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റമദാൻ്റെ സമയത്ത് നമുക്ക് മക്കയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് നോക്ക് നിങ്ങൾ, ഇറാഖിൽ നിന്നുള്ള ആളുകളാണ് കേട്ടോ. ഇറാഖ്, തുർക്കിയിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. ജസായിരികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ജസായിർ എന്നൊക്കെയുള്ള ആളുകളാണ്.
എനിക്ക് തോന്നുന്നു ഈ വർഷം ഏറ്റവും കൂടുതൽ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ആളുകളാണ് റമദാൻ മാസം ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഈ വർഷം ഏറ്റവും കൂടുതൽ സൗദിയിലേക്ക് എത്തിയിട്ടുള്ളത്, ഇന്തോനേഷ്യയിൽ നിന്നുള്ള ആളുകൾ കേട്ടോ.
له طاعة ويبلغ سعد إلى منتهى. يتمتم ربي أيا غافرا، رجوتك عفوا ولا لي سوى، ودمع يسيل على مصحف به يصل الله من أتى. فتلك سجايا لقلب سليم إلى الله دوما تدور رحى، فيا سعد من كان ذا همة إلى جنة في أعالي سماء، إلى جنة في أعالي سماء. جمال الوجود بذكر الإله، وتصفو الحياة بنور هدى. جمال الوجود بذكر الإله، وتصفو الحياة بنور هدى، وتطرب نفس له طاعة، ويبلغ سعد إلى منتهى.